Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ ആറാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുൻ ഭാഗങ്ങൾ കണ്ടതിനു ശേഷം പുതിയ ഭാഗം കാണുക, അല്ലെങ്കിൽ കഥ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം ആറ്. നിന്റെയും കൂടി സമ്മതത്തോടെയാണോ മോളെ ഈ പെണ്ണ് ആ പയ്യനോട് വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറഞ്ഞത്, അതോ? വനജ അഷ്ടമിയോടായി ചോദിച്ചു. ചെറിയമ്മേ, അത് പിന്നെ നക്ഷത്രയല്ല, ഞാൻ ഞാനാണ് അയാളോട് വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറഞ്ഞത്. നേർത്ത ശബ്ദത്തിൽ ആരുടെയും മുഖത്ത് നോക്കാൻ വയ്യെന്നോണമാണ് അഷ്ടമി അത് പറഞ്ഞത്. മോളെ, നീ വെറുതെ ഇവൾക്ക് വഴക്ക് കിട്ടാതിരിക്കാനായി സ്വയം കുറ്റമേൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം പറയ്, ഈ കുരുത്തം കെട്ടവളല്ലേ അവനെ ഇങ്ങോട്ട് ക്ഷണിച്ചത്? അഷ്ടമിയുടെ വാക്കുകൾ വിശ്വസിക്കാതെ വനജ പിന്നെയും ചോദിച്ചു. അല്ല അല്ല ചെറിയമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്നെ ഒന്ന് വിശ്വസിക്ക്. നക്ഷത്രയല്ല, ഞാനാണ് ഞാനാണ് അയാളോട് പറഞ്ഞത്. ഉറപ്പോടെ അത്രയും പറഞ്ഞുകൊണ്ട് അഷ്ടമി വേഗം തന്നെ വീടിനകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയം തങ്ങളുടെ മകളിൽ നിന്ന് കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ തരിച്ചു നിൽക്കുകയായിരുന്നു അനിരുദ്ധും ഭാര്യയും. അമ്മയ്ക്ക് കുറച്ച് കൂടുന്നുണ്ട്, ഞാൻ ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം എൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന സ്വഭാവം. ഹും. വനജയെ നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് നക്ഷത്രയും അകത്തേക്ക് കയറിപ്പോയി. ഏട്ടാ, നമ്മുടെ മോള് അവൾ അവൾ ഇത്രയ്ക്കൊക്കെ വളർന്നു പോയോ? രജിത ഭർത്താവിനെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു പോയി. എനിക്കറിയില്ലടോ, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ആ പയ്യനെങ്ങാനും വീട്ടുകാരെയും കൂട്ടി വരുമോ എന്നാണ് എൻ്റെ ഒരു പേടി. അനിരുദ്ധൻ മറുപടി പറഞ്ഞു. അതിനിങ്ങനെ പേടിച്ചിട്ടെന്താ കാര്യം? എന്തായാലും അവർ വരികയാണെങ്കിൽ വരട്ടെ. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും അഷ്ടമി മോൾക്ക് മാംഗല്യയോഗം. മുത്തശ്ശിയാണത് പറഞ്ഞത്. പക്ഷെ അമ്മേ, അതിന് നമ്മൾ മോൾക്ക് വിവാഹം നോക്കി തുടങ്ങിയിട്ട് പോലുമില്ലല്ലോ. ആ നിലയ്ക്ക് പറഞ്ഞു വന്നത് പൂർത്തിയാക്കാൻ അനിരുദ്ധന് കഴിഞ്ഞില്ല. അതൊന്നും വിഷയമല്ല. വിവാഹയോഗം അടുത്താൽ നമ്മൾ അന്വേഷിച്ചാലും ഇല്ലെങ്കിലും ആലോചന ഇങ്ങോട്ട് വരും. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. എന്തായാലും അവർ വരട്ടെ. ഇരു കൂട്ടർക്കും ഇഷ്ടമായാൽ നമുക്കിതുമായി മുന്നോട്ട് പോകാം. ഒരു തീരുമാനം പോലെ സൗദാമിനി അമ്മ പറഞ്ഞു. എന്നും മുതിർന്നവരുടെ തീരുമാനങ്ങൾ എതിർക്കാതിരുന്ന അനിരുദ്ധനും രജിതയ്ക്കും ആ തീരുമാനത്തോട് യോജിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇതേ സമയം അനേകം ചിന്തകളോടെ തൻ്റെ മുറിയിൽ ജനൽക്കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അഷ്ടമി.
ചേച്ചിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വീർത്ത മുഖവുമായി നക്ഷത്ര അഷ്ടമിയുടെ മുറിയിലേക്ക് കയറി വന്നു. അവളുടെ ശബ്ദം കേട്ടാണ് അഷ്ടമി സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. എന്താ നക്ഷത്ര, നിനക്കെന്താണ് എന്നോട് ചോദിക്കാനുള്ളത്? ചേച്ചിക്ക് കാർത്തികേട്ടനോട് പ്രണയമാണോ? അവളുടെ ചോദ്യത്തിൽ അഷ്ടമി ഒന്ന് ഞെട്ടി. പ്ര പ്രണയമോ? എനിക്കോ? നീ നീ ഇതെന്തൊക്കെയാ പറയുന്നത്? പിന്നല്ലാതെ അങ്ങനെയൊന്നുമില്ലെങ്കിൽ പിന്നെന്തിനാണ് കാർത്തികേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് അത് പിന്നെ എനിക്കറിയില്ല. അയാൾ അങ്ങനെ ചോദിച്ചപ്പോ ആ സമയം എനിക്കെന്തോ അങ്ങനെ പറയാനാണ് തോന്നിയത്. ഓ, അപ്പൊ ചേച്ചി എന്നോട് സത്യം പറയില്ലല്ലേ? വേണ്ട, ഞാൻ ഇനി ഒന്നും ചോദിക്കില്ല. ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ആയിക്കോ. അതും പറഞ്ഞവൾ വെട്ടിത്തിരിഞ്ഞ് മുറിയുടെ പുറത്തേക്ക് നടന്നു. നക്ഷത്ര, നീ ഇങ്ങനെ പിണങ്ങിപ്പോകല്ലേ, നിൽക്കവിടെ, ഞാനൊന്ന് പറയട്ടെ. പെട്ടെന്നവൾ നക്ഷത്രയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ട ചേച്ചി, ഇത്രയും ദിവസം നിഴല് പോലെ കൂടെ നടന്നിട്ടും എനിക്കൊരു സൂചന പോലും തന്നില്ലല്ലോ. അതിനർത്ഥം ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലെന്നല്ലേ? അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. എനിക്കൊന്നും കേൾക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. അഷ്ടമിയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് നക്ഷത്ര മുന്നോട്ട് നടന്നു. നിന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല മോളെ, നീ ഒന്നിവിടെ വന്നിരിക്കി, ഞാനെല്ലാം പറയാം. വേണ്ട, ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇനി ഒന്നും പറയുകയും വേണ്ട. നക്ഷത്ര അങ്ങനെ പറഞ്ഞെങ്കിലും അഷ്ടമി അവളെ നിർബന്ധപൂർവം അവിടെ പിടിച്ചിരുത്തി. നക്ഷത്ര, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്. നീ കരുതുന്ന പോലെ എനിക്ക് അയാളോട് ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ അയാളുടെ മുഖത്തേക്ക് പോലും ശരിക്കൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ എന്തോ അയാളങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കത് നിരസിക്കാനും കഴിഞ്ഞില്ല. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ കണ്ടതുപോലെ, അയാളോടെന്തോ മുൻജന്മ ബന്ധം ഉള്ളതുപോലെ ഒരു തോന്നൽ. അല്ലാതെ നിന്നിൽ നിന്നൊന്നും ഒളിച്ചു വെക്കാൻ എനിക്കില്ലടാ, എന്നെ ഒന്ന് വിശ്വസിക്ക് നീ. അഷ്ടമി അത് പറഞ്ഞതും നക്ഷത്രയുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു. എൻ്റെ ചേച്ചി പെണ്ണെ, എനിക്ക് ചേച്ചിയെ വിശ്വാസമാണ്. പക്ഷെ ചേച്ചിക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വഴക്കിട്ടത്. അല്ലാതെ എനിക്ക് ചേച്ചിയോട് എന്ത് പരിഭവം? എന്ത്, എനിക്കെന്നെ മനസ്സിലാകുന്നില്ലെന്നോ? അങ്ങനെയൊന്നുമില്ല. ഒന്ന് പോ ചേച്ചി. അങ്ങനെ ചേച്ചിക്ക് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെങ്കിൽ ഇതിനോടകം കാർത്തികേട്ടനോടുള്ള ചേച്ചിയുടെ പ്രണയം സ്വയം മനസ്സിലാക്കിയേനല്ലോ. എൻ്റെ പൊന്നു മോളെ, നീ വെറുതെ അനാവശ്യം പറയല്ലേ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അയാളോട് പ്രണയമൊന്നുമില്ല. ഹോ, ഈ ചേച്ചിയുടെ ഒരു കാര്യം. പ്രണയം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത്രയും മണ്ടിയാണോ ചേച്ചി? അതോ എനിക്ക് മുന്നിൽ സത്യം തുറന്നു പറയാനുള്ള മടിയാണോ? അവളുടെ മുഖത്ത് നോക്കി തന്നെ നക്ഷത്ര ചോദിച്ചു. ദേ പെണ്ണെ, വേണ്ടാട്ടോ, ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് ഓർത്തു വേണം എന്നോട് സംസാരിക്കാൻ.
അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ ചേച്ചിക്കാണ് ഇപ്പോഴൊന്നും ഓർക്കാൻ കഴിയാത്തത്. എന്തായാലും എനിക്കിപ്പോൾ കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാനൊന്നും ചോദിക്കുന്നില്ല. ചിരിയോടെ നക്ഷത്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതേ, ഈ പ്രണയം എന്ന് പറയുന്നതേ അതിങ്ങനെ ഒരുപാട് സമയം ആലോചിച്ച് തീരുമാനിക്കുന്ന ഒന്നല്ല. അതൊക്കെ ആദ്യ കാഴ്ചയിൽ തന്നെ ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്നതാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ചേച്ചി കേട്ടിട്ടില്ലേ പ്രണയത്തിന് കണ്ണും മൂക്കുമൊന്നുമില്ലെന്ന്? അത്രേ ഉള്ളൂന്നേ. എന്തായാലും ചേച്ചി നന്നായിട്ടൊന്നിരുന്ന് ആലോചിക്ക്. എന്നിട്ട് സ്വയം തീരുമാനിക്ക് കാർത്തികേട്ടനോട് പ്രണയമാണോ അല്ലയോ എന്ന്. വാതിൽക്കൽ എത്തിയതും ചിരിയോടെ തിരിഞ്ഞു നിന്ന് നക്ഷത്ര പറഞ്ഞു. വേണ്ടാട്ടോ, ചെറിയ വായിൽ വലിയ വർത്തമാനമൊന്നും പറയണ്ട. നീ എൻ്റെ അനിയത്തിയാണ്, അത് ഓർമ്മ വേണം. അഷ്ടമി അവളെ നോക്കി കണ്ണുരുട്ടി. എന്നാൽ അതൊന്നും നക്ഷത്ര കാര്യമാക്കിയില്ല. അവളെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് വേഗത്തിൽ അവിടെ നിന്ന് പോയി. ഇനിയൊരു പക്ഷേ അവൾ പറഞ്ഞത് ശരിയായിരിക്കുമോ? എനിക്കയാളോട് ശരിക്കും പ്രണയമാണോ? ഏയ്, അങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനെന്തിനാണ് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്? പിന്നെയും അഷ്ടമിയുടെ മനസ്സിൽ അതേ ചോദ്യമുയർന്നു. രാവിന് സ്വാഗതമരുളി സന്ധ്യ എങ്ങോ പോയി മറഞ്ഞു. അന്നു രാത്രി അത്താഴം കഴിക്കാൻ അഷ്ടമിക്ക് തോന്നിയില്ല. എങ്കിലും മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം അവൾ കഴിക്കാനായി വന്നിരുന്നു. താൻ നേരത്തെ പറഞ്ഞതൊക്കെ ഓർക്കെ അവൾക്ക് അച്ഛനെയോ അമ്മയെയോ അഭിമുഖീകരിക്കാൻ മടി തോന്നി. അതുകൊണ്ടുതന്നെ ആരെയും നോക്കാതെ തല കുനിച്ച് ഭക്ഷണം കഴിക്കുന്നത് പോലെ അവളിരുന്നു. തൻ്റെ മകൾ തന്നോട് ചോദിക്കാതെ ഇത്രയും വലിയൊരു തീരുമാനം സ്വയം എടുത്തുവെന്ന് വിശ്വസിക്കാൻ അപ്പോഴും രജിതയ്ക്കും അനിരുദ്ധനും കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടുതന്നെ അവർക്കും അവളെ നോക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയെ ബോധിപ്പിക്കാൻ മാത്രമായി കുറച്ചെന്തോ നുള്ളിപ്പെറുക്കി കഴിച്ച് അഷ്ടമി വേഗം തന്നെ മുറിയിലേക്ക് നടന്നു. അന്നത്തേതിനു ശേഷം പിന്നീട് ഇതുവരെ ഒരിക്കൽ പോലും ഗൗരി തന്നെ കാണാൻ വന്നിട്ടില്ലെന്നവൾ ഓർത്തു. ഇപ്പോൾ തൻ്റെ മനസ്സ് തീർത്തും പ്രക്ഷുബ്ധമാണ്. ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ. ഒരുപക്ഷെ തൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഗൗരിക്ക് ഉത്തരം തരാൻ കഴിയുമായിരിക്കും. ആ ചിന്തയിൽ അവൾക്കപ്പോൾ ഗൗരിയെ കാണാൻ തോന്നി. അവളിപ്പോൾ തനിക്കരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നവളുടെ മനസ്സ് അതിയായി ആഗ്രഹിച്ചു. വേഗം തന്നെ അന്നൊരിക്കൽ താൻ വരച്ച ഗൗരിയുടെ ചിത്രമെടുത്ത് അഷ്ടമി അതിലേക്ക് നോക്കിയിരുന്നു. ചിത്രമാണെങ്കിലും അവളുടെ കരിനീല കണ്ണുകൾക്കെന്തോ പ്രത്യേകതയുള്ളതുപോലെ തോന്നി അഷ്ടമിക്ക്. ഒന്നെൻ്റെ അരികിലേക്ക് വാ ഗൗരി, ഇപ്പോൾ എനിക്ക് നിന്റെ സാമീപ്യം ആവശ്യമാണ്. നിനക്ക് മാത്രമേ എന്നെ ഇപ്പോൾ സഹായിക്കാൻ കഴിയൂ. ഗൗരിയോടെന്ന പോലെ ചിത്രത്തിലേക്ക് നോക്കി അവൾ പറഞ്ഞു.
പിന്നെയും കുറേ നേരം ആ ചിത്രത്തിലേക്ക് നോക്കിയിരുന്ന അവളുടെ പുറകിലായി ഒരു ആളനക്കം പോലെ തോന്നിയത് കൊണ്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ അവിടെ ആരെയും കാണാതെ അഷ്ടമി നിരാശയിലായി. ഇനിയവൾ ഒരുപക്ഷെ വരില്ലെന്നോർത്ത് നിരാശയോടെ അഷ്ടമി ചിത്രം അവിടെ തന്നെ വെച്ച് കസേരയിൽ നിന്നെഴുന്നേറ്റു. മുറിയിലെ വെട്ടം അണയ്ക്കുന്നതിന് മുൻപായി വെറുതെയൊന്ന് കണ്ണാടിയിലേക്ക് നോക്കിയതും അഷ്ടമിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അവിടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ടതും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയുതിർന്നു. അവൾ തന്നെ കണ്ടുവെന്ന് മനസ്സിലായതുകൊണ്ട് ഗൗരി കണ്ണാടിയിൽ നിന്നിറങ്ങി വന്ന് അഷ്ടമിക്ക് അഭിമുഖമായി നിന്നു. അപ്പോഴവളുടെ കണ്ണുകളിൽ ആയിരം പൂർണ്ണചന്ദ്രന്മാർ ഒരുമിച്ചു തെളിഞ്ഞതുപോലെയുണ്ടായിരുന്നു. ഇത്രയും ദിവസം നീ എവിടെയായിരുന്നു ഗൗരി? എന്തുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരാതിരുന്നത്? നിന്നെ ഞാൻ എത്ര ദിവസം കാത്തിരുന്നെന്നോ? പരിഭവമായിരുന്നു അഷ്ടമിയുടെ ചോദ്യത്തിൽ. എൻ്റെ തറവാട്ടിൽ നിന്നും ഒരാലോചന വന്നുവല്ലേ? അഷ്ടമിയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് പകരം മറു ചോദ്യമാണ് ഗൗരി ചോദിച്ചത്. അഷ്ടമിയെ അത് വിഷമിപ്പിച്ചെങ്കിലും അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. അതുകണ്ട് ഗൗരി തുടർന്നു. കാർത്തിക്കിനെ വിവാഹം കഴിക്കാൻ തനിക്ക് ശരിക്കും ഇഷ്ടമാണോ അതോ? ചോദ്യം പകുതിയിൽ നിർത്തിക്കൊണ്ട് ഗൗരി അഷ്ടമിയെ തന്നെ നോക്കി നിന്നു. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.